ഈ 21-ാം നൂറ്റാണ്ടിലെ ചില രാജാക്കന്മാർ കുറച്ച് വിചിത്രമാണ്. 125 ഭാര്യമാരുള്ള ഒരു രാജാവ്, ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാൽകുത്തിയ മറ്റൊരു രാജാവ്, പിന്നെ നല്ല ഒന്നാന്തരം ആർഭാടപ്രിയനായ രാജാവ്. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ചെലവ് ഏകദേശം 4-4.5 കോടി രൂപയാണ്. പിന്നൊന്ന് ഭരണഘടന ഭേദഗതി ചെയ്ത് അധികാരത്തിലേറിയ ഒരു രാജ്ഞിയും. അങ്ങനെ വേറിട്ട ചില രാജാക്കന്മാർ. സുൽത്താൻ, അമീർ, ഷെയ്ഖ് എന്നിങ്ങനെ പല രാജ്യങ്ങളിൽ പല പേരുകളിൽ ഇവർ അറിയപ്പെടുന്നു. ജപ്പാനിൽ ചക്രവർത്തി എന്നാണ് രാഷ്ട്രത്തലവന്റെ പേര്. ഇപ്പോൾ ലോകത്ത് അധികാരത്തിലുള്ള ഒരേയൊരു ചക്രവർത്തി. നിങ്ങൾക്ക് രാജഭരണമാണോ അതോ ജനാധിപത്യ രീതിയാണോ നല്ലതെന്ന് തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യൂ. ഒരു രാജ്യത്തെ രാജകുമാരനെ മറ്റൊരു രാജ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക. വിശ്വസിക്കാൻ പ്രയാസം തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. അൻഡോറയിലാണ് ഈ വിചിത്രമായ രീതി. അൻഡോറയിലെ രാഷ്ട്രത്തലവന്മാർ രണ്ട് രാജകുമാരന്മാരാണ്. അതിൽ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് ഫ്രാൻസിലാണ്. അൻഡോറയിലെ രാജകുമാരൻ എന്ന പേരിലൊന്നുമല്ല തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഫ്രഞ്ച് പ്രസിഡന്റിന് അൻഡോറയിലെ രാജകുമാരന്റെ സ്ഥാനം കൂടി ലഭിക്കും. 13-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ഒരു ഉടമ്പടി അനുസരിച്ചാണ് അൻഡോറയിലെ രാജകുമാരൻ എന്ന സ്ഥാനം ഫ്രാൻസിലെ ഭരണാധികാരിക്ക് ലഭിച്ചത്. ഉടമ്പടി അനുസരിച്ച് രണ്ടാമത്തെ രാജകുമാരൻ സ്പെയിനിലെ ഒരു ബിഷപ്പാണ്. ഇപ്പോഴും ഇതിന് മാറ്റമൊന്നുമില്ല. രാഷ്ട്രത്തലവന്മാരാണെങ്കിലും അൻഡോറയിൽ വലിയ അധികാരമൊന്നും ഈ രണ്ട് രാജകുമാരന്മാർക്കുമില്ല. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ചെലവ് 96 ലക്ഷം ഡോളർ, അതായത് 4.5 കോടിയോളം രൂപ. മൊറോക്കോയിലെ രാജാവിന്റെ കൊട്ടാരത്തിലെ ചെലവിന്റെ കണക്കാണിത്. ഈ പണത്തിൽ ഭൂരിഭാഗവും ചെലവിടുന്നത് തുണിത്തരങ്ങൾക്കും വാഹനങ്ങൾ നന്നാക്കാനും മറ്റുമാണത്രേ. ലോകത്തിലെ ഏറ്റവും സമ്പത്തുള്ള രാജകുടുംബങ്ങളിൽ ഒന്നാണ് മൊറോക്കോയിൽ ഇപ്പോൾ അധികാരത്തിലുള്ളത്. മുഹമ്മദ് ആറാമനാണ് ഇപ്പോൾ ഈ രാജകുടുംബത്തിന്റെയും രാജ്യത്തിന്റെയും തലവൻ. 1999 ജൂലൈ 23-നാണ് മുഹമ്മദ് ആറാമൻ രാജാവായി അധികാരം ഏറ്റെടുത്തത്. അടുത്തത് ആഡംബരത്തിന് പേരുകേട്ട മറ്റൊരു ആഫ്രിക്കൻ രാജാവാണ് എംസതി മൂന്നാമൻ രാജാവ്. വിചിത്രനായ രാജാവിന്റെ പിതാവ് അവനേക്കാൾ ഏതാനും പടികൾ മുന്നിലായിരുന്നു. 82 വർഷത്തെ ഭരണകാലത്ത് അദ്ദേഹം 125 സ്ത്രീകളെയാണ് വിവാഹം കഴിച്ചത്. സ്വാസിലൻഡിലെ രാജാവായ ഇദ്ദേഹം രാജ്യത്തിന്റെ പണം സ്വന്തം ആവശ്യങ്ങൾക്കായി ധൂർത്തടിക്കുന്നതിന്റെ പേരിൽ പ്രശസ്തനാണ്. അടുത്തത് 2006 സെപ്റ്റംബർ 11-ന് ടോങ്കയുടെ ഭരണം ഏറ്റെടുത്ത രാജാവാണ് ജോർജ് ടൂപ്പോ അഞ്ചാമൻ. 165 വർഷം നീണ്ട ഏകാധിപത്യത്തിനൊടുവിൽ 2010 നവംബറിലാണ് ഇവിടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. മുൻ രാജാവ് താവുഫ ആഹോ ടൂപ്പോ നാലാമന്റെ മകനാണ് ജോർജ്. രാജാവാകുന്നതിനു മുൻപേ ടോങ്കയിലെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ജോർജ് രാജ്യത്തിനകത്തും പുറത്തും ബിസിനസ്സും നടത്തിയിരുന്നു. രാജാവായപ്പോൾ ബിസിനസ്സിൽ നിന്നും പിന്മാറി. അടുത്തത് ഖത്തറിലെ രാജാവാണ് Sheikh Hamad bin Khalifa Al Thani. Amir എന്നാണ് ഇവിടെ രാജാവിനെ വിശേഷിപ്പിക്കാറുള്ളത്. അറബ് രാജ്യങ്ങളിലെ ഏറ്റവും പുരോഗമനവാദിയായ ഭരണാധികാരികളിൽ ഒരാളായി അമീർ ഹമദ് അറിയപ്പെടുന്നു. 1977-ലാണ് ഷെയ്ഖ് ഹമദിനെ ഖത്തറിലെ അടുത്ത കിരീടാവകാശിയായി സ്ഥാനാരോഹണം ചെയ്തത്. ഇതേ കാലത്ത് തന്നെ പ്രതിരോധ മന്ത്രിസ്ഥാനവും വഹിച്ചു. 1995 ഷെയ്ഖ് ഹമദ് ഖത്തറിലെ അമീറായി അധികാരം ഏറ്റെടുത്തു. പിതാവും അമീറുമായ ഖലീഫ ബിൻ ഹമദ് അൽത്താനിയെ പുറത്താക്കിയാണ് ഇദ്ദേഹം അമീറായത്.
ഇനി വരുന്ന രാജാവ് ഒരു അഞ്ചാമനാണ്. ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുത്ത ഒരു രാജാവ്. നോർവേയിലെ ഹരാൾഡ് അഞ്ചാമൻ രാജാവിനാണ് ഈ പ്രത്യേകതയുള്ളത്. തുഴച്ചിൽ വിദഗ്ധനായ ഇദ്ദേഹം ഒന്നല്ല, 3 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ രാജാവ് എന്ന നിലയിൽ നോർവീജിയൻ സേനയുടെ തലവനാണ് ഹരാൾഡ് അഞ്ചാമൻ. ഇനി എത്തുന്നത് ഒരു രാജ്ഞിയാണ്. ഡെൻമാർക്കിലെ രാജ്ഞി മാർഗരീത്ത. ഭരണഘടന ഭേദഗതി ചെയ്ത് അധികാരത്തിലേറിയ ഒരേ ഒരു രാജ്ഞിയും മാർഗരീത്ത തന്നെയായിരിക്കും. ഡെൻമാർക്കിലെ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രത്തലവന്റെ പദവി രാജകുടുംബത്തിലെ പുരുഷ അംഗങ്ങൾക്ക് മാത്രമായിരുന്നു അവകാശപ്പെട്ടത്. എന്നാൽ ഫ്രെഡറിക് രാജാവിന് ആൺമക്കൾ ഇല്ലാതിരുന്നതിനാൽ ജനങ്ങളുടെ താല്പര്യപ്രകാരം 1953 മാർച്ചിൽ ഭരണഘടന ഭേദഗതി ചെയ്താണ് മാർഗരീത്ത അധികാരമേറ്റെടുത്തത്. അടുത്ത രാജാവ് ഉത്തരധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാലുകുത്തിയ ഒരേയൊരു രാജാവാണ്. അദ്ദേഹമാണ് മൊണോക്കോയിലെ രാജാവായ ആൽബർട്ട് രണ്ടാമൻ രാജകുമാരൻ. പര്യവേക്ഷകൻ മാത്രമല്ല, നല്ലൊരു കായിക പ്രേമിയുമാണ് Albert. Cross country, javelin throw, handball, judo, tennis അങ്ങനെ ഒരുപാട് കായിക ഇനങ്ങളിലും ഈ രാജാവിന് താല്പര്യമുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ 1985 മുതൽ അദ്ദേഹം അംഗവുമാണ്. ഇനിയും ഒരുപാട് രാജാക്കന്മാർ ഈ 21-ാം നൂറ്റാണ്ടിൽ ഉണ്ടെങ്കിലും തൽക്കാലത്തേക്ക് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു.